നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം മമ്മൂക്കാടതായിട്ട് പുറത്തു വന്നിരുന്നു. അതായത് മമ്മൂക്കാട് turbo എന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ദുബൈയിൽ പോയപ്പോഴത്തേക്ക് ഒരു അറബ് ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഈ അറബ് ചാനലിന്റെ അവതാരകൻ മമ്മൂക്കായോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഹൃദയത്തെ കീറി തുളച്ച് അങ്ങോട്ട് അകത്തേക്ക് പോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ ഒരു മനുഷ്യൻ മറ്റ് നടന്മാരിൽ നിന്നും mammookka എന്ന് പറയുന്ന നടനെ വേറിട്ട് നിർത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ്. ഒരു പക്ഷേ ചിലപ്പം മലയാള സിനിമയിൽ ഇത്രയധികം ഈ അടുത്ത കാലം കൊണ്ട് ഇത്രയധികം ക്രൂശിക്കപ്പെട്ടിട്ടുള്ള ഒരു നടൻ അത് വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. വളരെ മോശമായിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ തന്നെ ഈ turbo cinema ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വന്നിരുന്നു. എന്നാലും താരസംഘടനയായിട്ടുള്ള അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന പോലും ഇതുവരെ അതിനെതിരെ ഒരു പ്രസ്താവന പോലും നടത്താത്തത് ശരിക്കും അത് ഖേദകരം തന്നെയാണ്. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വേദന ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു mammootty ആരാധകനായി ഞാൻ വളരെ അഭിമാനിക്കുന്നു. കാരണം ഈ മമ്മൂക്കായുടെ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഞാൻ ജീവിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കത് വലിയ ഒരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ അത്രത്തോളം ആ മനുഷ്യനെ സ്നേഹിക്കുന്നു, അത്രത്തോളം ആ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഈ ഒരു ഇന്റർവ്യൂ അത് നമുക്കൊന്ന് ജസ്റ്റ് കണ്ടോ. കാരണം അതിനകത്ത് mammookka പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം എൻ്റെ മനസ്സിനെ വല്ലാതെ ആഴത്തിൽ ടച്ച് ചെയ്തിട്ടുള്ള ഒരു വാക്കുകൾ തന്നെയായിരുന്നു മമ്മൂക്കാട്. നമുക്കതൊന്ന് കണ്ടു നോക്കിയിട്ട് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
Everyone thinks about different actors. You know, they come to a point where they say, enough. Do you think there'll ever be a point where you say, Never, huh?
No. I don't feel exhausted. But that will be my last breath.
So when you talk about, you know, doing cinema to your last breath, how do you want the world to remember Mammookka?
But how long they will remember me? 1 year, 10 years, 15 years? Finished. You don't expect people to remember you till the end of the world. That won't happen to anybody. Great, great people are remembered very, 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 very less. Only very limited people are remembered. I am one among thousands of actors. How can they remember me more than here? There is no hope for that. Once you are not in the world, how do you know about you? Everybody thinks that they are going to be remembered till the end of the world. No.
Because it's so powerful. It's so powerful.
ഒരു 12 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അതിനകത്ത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനിത് കാണും. മമ്മൂക്കയുടെ അദ്ദേഹം ആ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ആ ഒരു ഉത്തരം ഒരു പക്ഷേ ചിലപ്പം മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ മമ്മൂക്കായെ സ്നേഹിക്കുന്നവർക്ക് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയായിരുന്നു mammookka കൊടുത്തത്. അതിനകത്ത് അദ്ദേഹം ചോദിക്കുന്നു, എത്ര കാലം നിങ്ങൾ ഓർത്തിരിക്കും? ചിലപ്പം ഒരു വർഷം അല്ലെ 5 വർഷം 15 വർഷം, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. കാരണം 1000 പേരിൽ ഒരാളാണ് ഞാനും. എത്രയോ മഹാത്മാര് മരണപ്പെട്ടു പോയിരിക്കുന്നു. കുറച്ച് ആൾക്കാർ മാത്രമേ അവരെയൊക്കെ ഓർമ്മിക്കുന്നുള്ളൂ.
അതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ മമ്മൂക്കാടെ ഒരുപാട് സിനിമകൾ കണ്ടു, ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ കണ്ടിട്ട് കരയാത്തവർ പോലും തിയേറ്ററിൽ ഇരുന്ന് കരയിപ്പിച്ചിട്ടുള്ള ഒരു അത്ഭുത പ്രതിഭ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം മാത്രമല്ല, മലയാളികളുടെ എല്ലാമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. സത്യത്തിൽ ഈ ഒരു ഇന്റർവ്യൂ അതിപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനെ കുറിച്ചിട്ടൊക്കെ ചർച്ചകൾ. പവർഫുൾ മെസ്സേജാണ്. തീർച്ചയായിട്ടും അതൊരു വലിയൊരു പവർഫുൾ മെസ്സേജ് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയിൽ നിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട്. കാരണം അദ്ദേഹം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പുസ്തകമല്ല, അതിങ്ങനെ തുറന്നിട്ടിരിക്കുന്ന ഒരു വലിയൊരു പുസ്തകമാണ്. എത്ര പഠിച്ചാലും തീരാത്ത ഒരു പുസ്തകം തന്നെയാണ് നമ്മുടെ മലയാളത്തിന്റെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട mammookka. തീർച്ചയായിട്ടും ഗ്രേറ്റ് mammookka. മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇത്രയും വൃത്തികെട്ട പ്രവർത്തികൾ നടത്തിയിട്ട് പോലും സഹപ്രവർത്തകരായിട്ടുള്ളവർ പോലും ഒരക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും പ്രിയപ്പെട്ട mammookka, നിങ്ങളോടൊപ്പം മലയാളികൾ, നിങ്ങളോടൊപ്പം നിങ്ങളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ നിങ്ങളോടൊപ്പം, നിങ്ങൾ ഒരാളെയും ഭയക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു നമുക്കറിയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കുന്ന ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങൾക്ക് സ്വന്തം Cinema Kazhcha.